അഞ്ചൽ പനയഞ്ചേരിയിൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വയോധിക ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ അടിമുടി ദുരൂഹത. ദുരൂഹത നീക്കാൻ അന്വേഷണം ഊർജിതമാക്കി അഞ്ചൽ പോലീസ്. സ്ഥലത്ത് കൊല്ലത്തു നിന്നുമെത്തിയ ഫോറൻസിക് സംഘവും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അധികൃതരും പരിശോധന നടത്തി. പരിശോധനയിൽ സിലിണ്ടർ പൊട്ടിത്തെറിക്കാനിടയാക്കിയത് അമിതമായ ചൂടേറ്റതിനാലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പൊട്ടിത്തെറിച്ച സിലിണ്ടറിന് സമീപത്തായി തുണികൾ കൂട്ടിയിട്ട് കത്തിച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മുൻവശത്തെ പ്രധാന വാതിൽ തുറക്കാതിരിക്കാൻ മേശ കതകിനോട് ചേർത്തിട്ടിരുന്നതായും കണ്ടെത്തി. പരിക്കേറ്റ മനോഹരൻ പിള്ള തുണികൾ കൂട്ടിയിട്ട് കത്തിച്ച് സിലിണ്ടർ പൊട്ടിച്ചതാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസിന്റെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പരിക്കേറ്റ ആശുപത്രിയിലുള്ള ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് അഞ്ചൽ പോലീസ് അറിയിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അഞ്ചൽ എസ് ഐ ഷെഫിൻ പറഞ്ഞു.
പനയഞ്ചേരി ഭാഗത്തായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ചു, എക്സ്പ്ലോഷൻ ഉണ്ടായിരുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത്. അതിൽ പ്രഥമ ദൃഷ്ട്യാ ഇപ്പം കാണുന്നത് ഗ്യാസ് തെറിച്ചതായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീ കത്തിയതായിട്ടുള്ള ഇതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. വേറെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സയൻറ്റിഫിക് എക്സ്പേർട്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റത്തുള്ളൂ. ബാക്കി അന്വേഷണം ഊർജിതമായിട്ട് നമ്മൾ ബാക്കി നോക്കിക്കോളാം.
സിലിണ്ടറിൽ ഗ്യാസിന്റെ അളവ് കുറഞ്ഞതിനാലും മേൽക്കൂര ഷീറ്റായതിനാലുമാണ് പൊട്ടിത്തെറിയിൽ വലിയ ദുരന്തം ഒഴിവായത്. മനോഹരൻ പിള്ള മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ആളാണെന്ന് നാട്ടുകാർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മൂന്നേ മുക്കാലോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. നാട്ടുകാരും പോലീസും ചേർന്നാണ് മനോഹരൻ പിള്ള, ഭാര്യ ലളിത എന്നിവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്കേറ്റ മനോഹരൻ പിള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഭാര്യ ലളിതയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണുള്ളത്. പൊട്ടിത്തെറിയിൽ വീടും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.